മേളവും മുറുക്കും ഒക്കെ അങ്ങ് കൂടാൻ പോവുകയാണ്. സോ നമുക്ക് ഔപചാരികമായിട്ടുള്ള ഈ ഒരു ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കാം. ഇനി അധിക നിമിഷം വൈകിക്കാതെ ഏറെ ബഹുമാനത്തോടെ ഏറെ സ്നേഹത്തോടെ ഒന്നുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് കേരളത്തിന്റെ പ്രിയപ്പെട്ട ബഹുമാന്യനായ ശ്രീ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ശ്രീ അഡ്വക്കേറ്റ് GR Anil അവർകളെ. Sir, kindly join with us on the stage, please. അദ്ദേഹത്തോടൊപ്പം തന്നെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു reception committee general convener Shri Rajalal, Karakulam ഗ്രാമപഞ്ചായത്ത് president Shrimati Lekharani, Nedumangad block panchayat president Shrimati Ambili, reception committee working chairman Shri Vattappara Biju, Kairali ടിവിയുടെ ഏറെ ബഹുമാന്യനായ ഡയറക്ടർ ശ്രീ എം വെങ്കിട്ടരാമൻ, സംഘാടക സമിതി കൺവീനർമാരായ ശ്രീ അജിത് കുമാർ, ശ്രീ വി രാജീവ്, കൈരളി ടിവിയുടെ ജനറൽ മാനേജർ, എല്ലാവരും ഏറെ സ്നേഹത്തോടുകൂടി സുനിലേട്ടൻ എന്ന് വിളിക്കുന്ന ശ്രീ വി സുനിൽ അവർക്ക് എന്നിവരെ വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടു കൂടി തന്നെ ക്ഷണിക്കുകയാണ്. ഒരു ഹർഷാരവത്തോടു കൂടി തന്നെ ഇവരെ നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഇന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്ന കൈരളി ടിവിയുടെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം അരുളുന്നതിനായി ശ്രീ ജനറൽ കൺവീനർ ശ്രീ രാജാലാൽ അവരെ ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ധന്യമായ ഈ ചടങ്ങിന് ഒരു അധിക പ്രസംഗം നല്ലതല്ലെന്നറിയാം. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ബഹുമാന്യനായിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ ജി ആറിനെ സ്നേഹാദരങ്ങളോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന നെടുമങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ടവരായ ശ്രീമതി അമ്പിളിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കരകുളം പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ലേഖാറാണി ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ലേഖാറാണിയെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കൈരളിയുടെ MD Sunil പങ്കെടുക്കുന്നുണ്ട്. അല്ല, സോറി, ജനറൽ മാനേജർ സുനിൽ പങ്കെടുക്കുന്നുണ്ട്. സുനിലിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ പൊതു പ്രസ്ഥാനത്തിന്റെ നേതാവായിട്ടുള്ള ശ്രീ ബി ബിജു ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ശ്രീ ബിജുവിനെ സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജീവ് പങ്കെടുക്കുന്നുണ്ട്. രാജീവിനെ സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗത്തിന്റെ
തിരക്കുകൾക്കിടയിലും നമുക്കൊപ്പം എത്തിച്ചേർന്നിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി. ഈ ഒരു നിമിഷത്തിൽ ഇത്രയും നേരം തുടക്കം മുതൽ ഇതുവരെയുള്ള നിമിഷവും യാതൊരു മടുപ്പും കൂടാതെ നമുക്കൊപ്പം എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിനുള്ള ഞങ്ങളുടെ ഒരു സ്നേഹോപഹാരം, ഞങ്ങളുടെ ഒരു mark of love and appreciation ദയവേത് accept ചെയ്യണമെന്ന് മന്ത്രിയോട് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്. And may I request Shri Sunil sir to kindly hand over this token of love and appreciation on behalf of the entire Kairali family. Thank you so much once again. And also, General Convener നമ്മുടെ സ്വാഗത സംഘത്തിന് വേണ്ടി കൈരളി ഇതാ ഇവിടെ ഒരു ഉപഹാരം, ഒരു സ്നേഹോപഹാരം സമ്മാനിക്കുകയാണ്. Shri Rajilal, thank you so much. And yes, അങ്ങനെ നമ്മുടെ ഔപചാരികമായിട്ടുള്ള ഒരു ഉദ്ഘാടന ചടങ്ങ് ഇതാ ഇവിടെ അവസാനിക്കുന്നു. ഈ ഒരു വേളയിൽ നമ്മൾക്ക് ഒപ്പം സ്നേഹത്തിൽ ചാലിച്ച നന്ദി അറിയിക്കുന്നതിനായി നമ്മുടെ കൈരളിയുടെ ജനറൽ മാനേജർ ശ്രീ സുനിൽ സാറിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, ഈ പരിപാടി ഇവിടെ നടത്താൻ സഹായിക്കുന്ന റിസപ്ഷൻ കമ്മിറ്റിയുടെ ജനറൽ കൺവീനർ, പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റു ബഹുമാന്യരെ, കൈരളി ടിവിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളാണ് കടന്നു പോകുന്നത്. നഗരങ്ങളിൽ മാത്രം കേന്ദ്രീകരിച്ചിരുന്ന ഇത്തരം മെഗാ ഷോകൾ ഗ്രാമങ്ങളിലേക്ക് കൂടെ കടന്ന് വരുന്നു, അല്ലെങ്കിൽ വരാൻ ഞങ്ങൾ കാരണക്കാരായി എന്നുള്ള അഭിമാനവും സന്തോഷവുമാണ് ഇപ്പോഴുള്ളത്. ഇങ്ങനെ ഒരു ആശയവുമായി ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഞങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ച കേരളത്തിന്റെ ഭക്ഷ്യമന്ത്രി ശ്രീ ജി ആർ അനിൽ അവർ, അദ്ദേഹത്തിന്റെ അകമഴിഞ്ഞ സഹായം തന്നെയാണ് ഇത് യാഥാർത്ഥ്യമാക്കാൻ ഞങ്ങളെ ഇവിടെ യാഥാർത്ഥ്യമാക്കിയത് എന്ന് ഉള്ളു തുറന്നുകൊണ്ട് പറയാൻ ഞാൻ
ക്ഷണിച്ചുകൊള്ളുന്നു. ഉദ്ഘാടനം നിർവഹിച്ച ഏതാനും വാക്കുകൾ നമ്മളുമായി സംസാരിക്കുന്നതിന്.
വേദിയിലുള്ള സംഘാടക സമിതിയുടെ ഭാരവാഹികൾ, ജനപ്രതിനിധികൾ, സദസ്സിലിരിക്കുന്ന ഈ പരിപാടിയുടെ സ്പോൺസർമാരായിട്ടുള്ള ബഹുമാന്യരെ, എൻ്റെ മുന്നിലിരിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, സ്നേഹിതരെ, ഒരു ദീർഘ വർത്തമാനത്തിന്റെ വേദിയല്ല, വളരെ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വേദിയിലാണ് നമ്മളെല്ലാം പങ്കെടുക്കുന്നത്. കൈരളി എന്ന ചാനൽ മാധ്യമം അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിർവഹിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. പൂർണ്ണ ഉത്തരവാദിത്വം എന്ന് ഞാൻ പറയാൻ കാരണം, നമ്മുടെ രാജ്യം അതീവ ഗുരുതരമായ ഒരുപാട് സാഹചര്യങ്ങൾ, ഒരുപാട് വെല്ലുവിളികൾ നേരിടുകയാണ്. ഇന്ത്യൻ ഭരണഘടന തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യപ്പെടുന്നു. രാജ്യത്തെ നിഷ്പക്ഷമായിട്ടുള്ള പല കേന്ദ്രങ്ങളെ സംബന്ധിച്ചും ഒരു പക്ഷത്തേക്ക് ചായുന്നതിനെ ജനങ്ങൾ ചോദ്യം ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ ജനങ്ങളെ
ഹാപ്പി ഓണം. തരംഗം 2025-ൽ കൈരളി ചാനലിന്റെ കൂടെ ഈ ഓണം ആഘോഷിക്കാൻ സാധിക്കുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രയും നിറഞ്ഞൊരു സദസ്സിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള, എല്ലാ മലയാളികളുടെയും മനസ്സിലൊരു സ്ഥാനമുള്ള ഒരു പാട്ടാണ് പാടുന്നത്. പവിത്രം എന്ന സിനിമയിലെ ശരത് സാർ ഈണം നൽകി ONV sir രചിച്ച് അനശ്വരമാക്കിയ, ദാസ് സാർ പാടി ഗംഭീരമാക്കിയ ശ്രീരാഗമോ എന്നുള്ള ഗാനമാണ്. എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടെ തുടങ്ങും. Thank you.